ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ ബ്രെഡ് ആയിട്ടാണ് കേട്ടോ. ബ്രെഡ് ആയിട്ട് ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണിത്. ആദ്യം ബ്രെഡ് വേണം. പിന്നെ 2 മുട്ട ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടുക. മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ പാല് കുറച്ചീശെ ഒഴിച്ചെടുക്കുക. പാന് അടുപ്പത്ത് വച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമ്മൾ നെയ്യ് ഒഴിച്ചെടുക്കണം. അതിലേക്ക് മുക്കി പൊരിക്കുക. ബ്രെഡ് പൊരിച്ച് ആയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രെഡ്. അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ.
അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം അമർത്താം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ബൈ.